നമുക്ക് മഹാരാഷ്ട്രയിലേക്ക് പോകാം. മുഖ്യമന്ത്രിയുടെ വിഷയത്തിൽ ഇപ്പോഴും അവിടെ മഹാനാടകങ്ങൾ തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രേംലാൽ ഉണ്ട് മുംബൈയിൽ നിന്ന്. Premlal, good morning.
Vinisha, very good morning.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാരാഷ്ട്ര എന്നും മഹാനാടകങ്ങൾക്ക് വേദിയാണ്. ഇപ്പോൾ ദാ ഈ അവസാന മണിക്കൂറിലും ആരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത് എന്ന് കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്താൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ദില്ലിയിൽ അമിത്ഷായുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തി അവർ തിരിച്ച് മഹാരാഷ്ട്രയിൽ എത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നൊരു പേരിലേക്ക് അവർ എത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള അവകാശവാദം പിൻവലിച്ചെങ്കിൽ പോലും ഒരു ധാരണയിൽ എത്തിക്കാൻ, കാര്യങ്ങൾക്കൊന്നും ഒരു ധാരണയിലേക്ക് എത്തിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് സൂചന നൽകുന്നത്. ഇന്നലെ അർദ്ധരാത്രി വരെ നീണ്ട നിർണായക യോഗത്തിനൊടുവിലും പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അതേസമയം അപ്രതീക്ഷിത തീരുമാനങ്ങൾ ഉണ്ടായേക്കാമെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അമിത്ഷായുമായി ഭരണമുന്നണിയിലെ മൂന്ന് പ്രധാന നേതാക്കളായ ദേവേന്ദ്ര ഫഡ്നാവിസ്, ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ, കൂടാതെ ജെ പി നദ്ദ അടക്കമുള്ള ബി ജെ പിയിലെ പ്രമുഖ നേതാക്കളുമാണ് ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയത്. മഹാരാഷ്ട്രയിലെ അധികാരം പങ്കിടൽ ധാരണയ്ക്ക് അമിത്ഷാ ഏകദേശ രൂപം നൽകിയതായാണ് അറിയാൻ കഴിഞ്ഞത്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനം അന്തിമമാക്കാൻ മഹായുതി സഖ്യം വീണ്ടും മുംബൈയിൽ ചേരുമെന്നും ഈ യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് ഏക്നാഥ് ഷിൻഡെ പറഞ്ഞത്. പ്രധാനമായും ചർച്ച ചെയ്തത് സഖ്യകക്ഷികളുടെ മന്ത്രിസഭയിലെ സാന്നിധ്യവും വകുപ്പുകളും തന്നെയായിരിക്കണം. ശനിയാഴ്ച മുംബൈയിൽ നടക്കുന്ന എം എൽ എമാരുടെ യോഗത്തിൽ ബി ജെ പി നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ദേവേന്ദ്ര ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയായി നിയമിച്ചാൽ ആഭ്യന്തര വകുപ്പും ഫഡ്നാവിസ് നിലനിർത്തുമെന്നും ധനകാര്യം എൻ സി പിയിലേക്ക് പോകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സേനയ്ക്ക് പി ഡബ്ല്യു അടക്കമുള്ള വകുപ്പുകൾ ലഭിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അമിത്ഷായുടെ വസതിയിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതേസമയം പുതിയ മന്ത്രിസഭയിൽ ഏക്നാഥ് ഷിൻഡെ ഉപമുഖ്യമന്ത്രിയായി സ്ഥാനം സ്വീകരിക്കാൻ സാധ്യതയില്ലെന്നാണ് സേനയിലെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി ആരെന്ന സസ്പെൻസ് അവസാനിച്ചതിന് പിന്നാലെ ഉപമുഖ്യമന്ത്രി ആരാകുമെന്ന ചർച്ചകളാണ് ഇപ്പോൾ സേനയിൽ നിന്ന് ആരംഭിക്കുന്നത്. കാരണം ഏക്നാഥ് ഷിൻഡെ ഉപ ഉപമുഖ്യമന്ത്രിയാകാൻ താല്പര്യപ്പെടുന്നില്ല. പകരം ഷിൻഡെയുടെ മകനും എം പിയുമായ ശ്രീകാന്ത് ഷിൻഡെക്ക് അവസരം നൽകിയേക്കാമെന്ന് സൂചനകൾ വരുന്നുണ്ട്. എന്തായാലും മന്ത്രിസഭയിൽ ലഭിക്കുന്ന വകുപ്പുകളുടെ കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ച നീളുന്നത്. ആഭ്യന്തരമടക്കമുള്ള പ്രധാന വകുപ്പുകളാണ് ഷിൻഡെ ആവശ്യപ്പെടുന്നത്. എന്നാൽ ആഭ്യന്തരം വിട്ടുകൊടുക്കാൻ ബി ജെ പി തയ്യാറല്ല. ഷിൻഡെയോടൊപ്പം അജിത് പവാർ പക്ഷത്തെയും തൃപ്തിപ്പെടുത്തുന്ന സർക്കാർ രൂപരേഖയാണ് അമിത്ഷായുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ചർച്ച ചെയ്തത്. ചർച്ചയിൽ അന്ത്യ അന്തിമ രൂ തീരുമാനമുണ്ടാകുന്നതോടെ പ്രഖ്യാപനമുണ്ടായേക്കും. തിങ്കളാഴ്ചയായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങ്. വിനിഷ.